ഒരു ഫിലിം ആറ് പ്രാവശ്യം കണ്ടതാ.
ഹായ് ഫൈസി ഫസ്റ്റ്. സുഖാണോ? Zama വിളിക്കുന്നുണ്ട്, പറയൂ. സുഖാണോ? ലൈവ് ഇട്ട് മുങ്ങാനാണ്? ഇല്ല, ഇനി മുങ്ങൂല കേട്ടോ. ഇപ്പോൾ എന്തിനു മുങ്ങണം? സുഖാണ് പാച്ചു? വേറെന്തൊക്കെയുണ്ട് പറയൂ. Zama അല്ലാതെ കൽബേ വിളിക്കാൻ പറ്റില്ലല്ലോ. ഇഷ്ടമുള്ള വിളിച്ചോ പാച്ചു നീ. കൽബേന്നോ കരളേന്നോ എന്തുവാണെങ്കിൽ വിളിച്ചോട്ടോ. ആരേലും എന്നെ തല്ലിക്കൊന്നാലോ? ആ, അത് പറയാൻ പറ്റൂല. പിന്നെ അയ്യോ, രണ്ട് പേര് ആരോ ഉണ്ടല്ലോ മുകളിൽ. വരൂ. പിന്നെ വേറെന്തൊക്കെയാണ് പാച്ചു? എന്തും വിളിക്കാല്ലേ? ആ, വിളിച്ചോളൂ. തല്ലിക്കൊല്ലാനൊന്നും ആരും വരില്ല പാച്ചു, ഒന്നും പേടിക്കണ്ട. അയ്യോ, ആരോ ഉണ്ട് CCTV. ഞാൻ പറയുന്നത് നോക്കാൻ. അതെ അതെ, അവിടെ ഇരിക്കട്ടെ. പോയി വന്ന ആള് മുങ്ങിട്ടോ. ആരോ ലൈക്ക് തന്നല്ലോ. ലൈക്ക് തന്നിട്ട് പോയിട്ടുണ്ട് പാച്ചു. പിന്നെ പറയൂ പാച്ചു, ലൈവ് ഇടാറുണ്ടോ? ഞാൻ കാണലില്ല പാച്ചുവിന്റെ ലൈവ്. പാച്ചു ഇല്ലവിടെ. മൂന്ന് പേര്. My dream hi, സുഖാണോ ഡ്രീമേ? Good evening. Good evening. Pachu എവിടെ? പാച്ചുവിനെ കാണാനില്ലല്ലോ.
ആ, എനിക്ക് സുഖം. നിനക്ക് സുഖാണോ? ഫുഡി, നീ ഫുഡിയോ ഡ്രീമേ? പാച്ചു പാച്ചു മുങ്ങിന്ന് തോന്നുന്നു. പാച്ചുവിനെ കാണാനില്ല. പിന്നെ ആരാണ്? രണ്ട് പേര് വരൂ. സുഖം എന്ന് സുഖായിരിക്കട്ടെ. ഡ്രീമേ, കഴിച്ചു. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. ആരൊക്കെയുണ്ട് ഇവിടെ? ഉള്ളവരൊക്കെ വന്നോളൂ. ഡ്രീം ലൈവ് ഇട്ടിരുന്നോ? ലൈവ് ഇട്ടിരുന്നോ? പറയൂ. ആരുമില്ല ഇവിടെ. കഴിച്ചു. വേറെ കമന്റും വരുന്നില്ലല്ലോ. ഇത് സാധാ വീഡിയോസ് ആണോ ഇട്ടത്? അതെ, സാധാ വീഡിയോസ്. എന്റെ ക്യാമറയിലെടുത്ത് ഫോണിലെടുത്ത് തന്നെ കേട്ടോ. വെറുതെ അവിടെ കൊടുത്തതാ. മോട്ടിവേഷൻ എഴുതാൻ വേണ്ടി എടുത്ത വീഡിയോ ആണത്. ലൈവ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ആണോ? ലൈവ് നടക്കുന്നുണ്ടല്ലേ? അങ്ങനെ വരാൻ പറ്റൂലേ ലൈവ് നടക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ? ഡ്രീമേ, ഏതിലാണ്? ലാപ്പിലാണോ? ഏതിലാണ് ലൈവ് ഇട്ടത്? പിന്നെ പറയൂ. രണ്ട് പേര് ഉള്ളവർ വാ. ഉറങ്ങാത്തവർ ഉണ്ടെങ്കിൽ വന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. മൊബൈലിൽ, ആ മൊബൈലിൽ തന്നെയാണല്ലേ. രണ്ട് പേര്. ആരാണ് ഒരാൾ? ഇവിടെ വരൂ.
അത് പറയും, ആള് പോവും. പിന്നെ വേറെന്തൊക്കെയാണ്? ഇതെങ്ങനെ ഇടുന്നത്? ഡ്രീമേ, ഞാൻ നാളെ കാണിച്ചു തരട്ടോ നിനക്ക്. ഞാനൊരു വീഡിയോ അയച്ചു തന്നിട്ടില്ലായിരുന്നോ? നീ ഒന്നുകൂടെ എനിക്ക് മെസ്സേജ് അയക്കണേ. മെസ്സേജ് ഒരു ഹായ് എങ്കിലും ഇട് കേട്ടോ, ഞാൻ നോക്കാം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. സാധാ ലൈവ് അല്ല, എന്താ പറയുക, സ്ക്രീൻ ലൈവ് സെറ്റ് ചെയ്തിട്ട് ഇത് നമ്മൾ ഞാൻ പറഞ്ഞെടുത്ത് പോയിട്ട് എടുക്കുക. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം നിനക്ക്. ഇട്ട് തരാം കേട്ടോ ഞാൻ എങ്ങനെയൊക്കെയാണെന്ന്. മൂന്ന് പേര് വരൂ വരൂ. മെസ്സേജ് ആക്കാം. ഓക്കെ, ഞാൻ നാളെ പറഞ്ഞുതരാം. നാളെ നോക്കട്ടെ, ചിലപ്പോൾ മറ്റന്നാളാവും. ടൈമുള്ള പോലെ നോക്കി പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അറിയണ്ടത്. പിന്നെ രണ്ട് പേര് ആരാണ് മുകളിൽ? താഴോട്ട് വരൂ, കമൻറ്റ് ചെയ്ത് വന്നിട്ട്. ഇന്നലെ വന്നവരൊക്കെ എവിടെ? കാണാനില്ലല്ലോ. എല്ലാം ഇങ്ങനെ സാധാ വീഡിയോസും. ആ, റംസി വന്നല്ലോ. റംസി ഹായ്, ഉറങ്ങില്ലേ? സുഖാണോ റംസി? പറയൂ. ഡ്രീം, ഏത് വീഡിയോസ് വേണമെങ്കിലും ഇങ്ങനെ ഇടാം കേട്ടോ. സാധാ വീഡിയോസ് നമുക്ക് ഇഷ്ടമുള്ളത് എന്തും വെക്കാം. പിന്നെ റംസി പറയൂ. സുഖം, എന്നും സുഖായിരിക്കട്ടെ. ആരോ ഒരാൾ മുകളിൽ. ആരൊക്കെയാണ് ഉള്ളവർ? വരൂ. ജ്യോതി എവിടെ? കാണാനില്ലല്ലോ. അവള് ലൈവിലൊന്നും വരാറില്ല കേട്ടോ. ഉറങ്ങിക്കാണും റംസി ഈ ടൈമിലൊക്കെ. ഞാൻ ലൈവ് ഇട്ട് 11K views, 11K views ഉണ്ട്. പക്ഷെ വാച്ചർ കയറുന്നില്ല. ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ ഡ്രീമേ. കമൻറ്റ് ഇടുന്നവർ കുറവല്ലേ, കമൻറ്റ് ഇടുന്നവർ. അതാവും കേട്ടോ വാച്ചർ അധികം വരാത്തത്. ഹായ് റംസി, വിളിക്കുന്നുണ്ട്. ഹായ് ഡാ പറയുന്നുണ്ട് കേട്ടോ റംസി.
റംസി എന്റെ അയൽവാസിയാണ് കേട്ടോ. My dream എന്റെ അയൽവാസി. പിന്നെ വേറെന്തൊക്കെയുണ്ട്? മൂന്ന് ആരാണ് ഒരാൾ? മുകളിലുള്ളവർ വരൂ, കമൻറ്റ് ചെയ്യൂ. റംസി സുഖാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. റംസി നിന്നോടാണ്. ഫുഡ് ആ റംസിനോടാവൂലേ? അവളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. സുഖം എന്നറിയണ്ട അവള്. ഡ്രീം നിന്നോടാണ് റംസി. വേറെ ആരും വരുന്നില്ലല്ലോ. ഇന്നലെ വന്നവരൊക്കെ എവിടെ? കാണാനില്ലല്ലോ. നിനക്ക് സുഖാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡ്രീം നിന്നോടാവും, എന്നോടല്ലല്ലോ റംസിയെ. പിന്നെ സുഖം എന്നും. അതെ, അവൾക്ക് സുഖം. മൂന്ന് പേര് ആരോ ഉണ്ടല്ലോ. വരൂ, എല്ലാവരും വാ, കമൻറ്റ് ചെയ്യൂ. ഉള്ളവർ കമൻറ്റ് ചെയ്യൂ. അയ്യോ, റംസി എവിടെ? ഉള്ളവർ വാ. എല്ലാവരും ഉറങ്ങിയോ നഫിത്താത്ത? ആ റംസി, അൻസാർക്ക് ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല കേട്ടോ. മക്കളുറങ്ങി. റംസി അവിടെ എല്ലാവരും ഉറങ്ങിയോ? അവിടെ എല്ലാവരും ഉറങ്ങിയോ? ജ്യോതിനെ കാണാനായിട്ടേ. ജ്യോതി ആ മെനിഞ്ഞാന്നാ തോന്നുന്നുണ്ട് എന്റെ ലൈവില് വന്നിരുന്നു. ഞാൻ വരാ പറഞ്ഞിട്ടോള് മുങ്ങിട്ടോ. ആണേക്കണ്ട. അതേ റംസി. ആ പറയുന്നുണ്ട് ഉറങ്ങില്ലേ? ഡ്രീം പോയിന്ന് തോന്നി. ഡ്രീമിന്റെ ലൈവിൽ ആളുണ്ടാവും. അവള് ലൈവ് ഓണാക്കി വെച്ചിട്ടാണ് അവള് വന്നത്. പിന്നെ 5 പേര് ഇന്ന് ആരൊക്കെയാണ്? എല്ലാവരും വാ, കമൻറ്റ് ചെയ്യൂ വന്നിട്ട്.
ഇന്നലെ വന്നവരൊക്കെ ഓടിച്ചാടി വരൂ. ഇന്ന് ആരുമില്ലേ? ഇല്ല റംസി, ഇന്നലെ കുറച്ച് പേരുണ്ടായിട്ടോ. നമുക്കൊന്നും എന്താ പറയുക, ലൈവിൽ സപ്പോർട്ട് തരാൻ ആളുകളില്ല. വന്ന് എന്നാലും കമൻറ്റ് ചെയ്യാൻ ആളില്ല കേട്ടോ. ഇന്നലെ മാത്രം എത്ര ലൈക്കായിരുന്നു കിട്ടിയ? കുറച്ച് പേരുണ്ടായി, അധികം ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്നൊന്നും ഉണ്ടായില്ല, ഇന്നലെ മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരുണ്ടല്ലോ, വന്നോളൂ, വരൂ വരൂ. ആരൊക്കെയാണ്? ഇന്ന് ഞാൻ ലൈവ് ഇടാനും നേരം വൈകിയില്ലേ? നേരത്തെ ഇട്ടില്ലല്ലോ. ഇന്ന് എനിക്ക് കുറച്ച് പണിയുണ്ടായി. എന്താ പറയുക, അല്ലാത്ത പണിയൊന്നുമല്ല കേട്ടോ. മെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നോക്കി കളഞ്ഞതാണ് വീഡിയോസ്. കമർ, ആ കമർ ഇന്നലെ വന്നിരുന്നു. ഇന്നലെ വന്നിരുന്നു അവള്. ഇന്നലെ കണ്ടിരുന്നു കമറിനെ. ഇന്ന് കാണാനില്ല, അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. റംസി ഉറങ്ങിപ്പോയത് കൊണ്ടാവാം വരാത്തത്. സിലു എവിടെ? സിലുവിനെ ഞാനിന്ന് ഇന്നലെ മെസ്സേജ് ഇട്ടിരുന്നു. ഇന്ന് ഞാൻ അയക്കാനും പോയിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ വരുമായിരിക്കും. ഇന്ന് പിന്നെ ആരൊക്കെ ലൈവ് കണ്ടിരുന്നു അവളെ. പിന്നെ വരുമോന്നറിയില്ല. മൂന്ന് പേരുണ്ടല്ലോ, വരൂ വരൂ. ആരൊക്കെയാണ്? രണ്ട് പേരായിട്ടുണ്ട്. ഉള്ളവരൊക്കെ വാ, കമൻറ്റ് ചെയ്യൂ. ഇന്നും വരുന്ന ഒരാളുണ്ടായിട്ടോ, ആളെ കാണുവാനില്ല. എവിടെ പോയി എന്താണെന്നറിയില്ല. കാണാത്തോണ്ട് വല്ലാത്ത സങ്കടം. ഓക്കെ, ഇറങ്ങുന്നുണ്ട് റംസി. ഉറങ്ങാനായോടി? ഉറങ്ങാനായോ? എത്ര വേഗം ടൈം വന്ന് 11:21 ആയിട്ടുണ്ട്. ബൈ. ഓക്കെ റംസി, ഉറങ്ങിക്കോളൂ. ആരും വന്നില്ലെങ്കിൽ ഞാൻ ലൈവ് കട്ട് ചെയ്യും. വരുന്നവരൊന്നും കമൻ്റ് ഇടുന്നില്ലല്ലോ, അവരൊക്കെ പോവാണ് കേട്ടോ. ആ പറ്റുന്നവരൊക്കെ വരട്ടെ. ഉള്ളവർ വാ, കമൻറ്റ് ചെയ്യൂ.
പിന്നെ പറഞ്ഞോളൂ. ഇവിടെ ആരുമില്ലേ? എല്ലാവരും പോയിട്ടുണ്ട്. സെഫി ഹായ്, സുഖാണോ? ഹലോ പറയുന്നുണ്ട്. ആ, എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖാണോ? ആ ഫുഡി അവിടെ ഫുഡിയോ? ടൈമായോ? പിന്നെ സുഖാണോ? ആ, ഇവിടെ ഉണ്ട്. നേരത്തെ വന്നിട്ടുണ്ടോ ഇന്ന്? മക്കളുറങ്ങി. അൽഹംദുലില്ലാ, സുഖം. എന്നും സുഖായിരിക്കട്ടെ. ആയില്ലേ ഫുഡ്? ആ, ഫുഡൊക്കെ ആയില്ല എന്നാണോ? അവിടെയോ? ആ, ടൈം ആയിട്ടില്ല എന്നല്ലേ? ഓക്കെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ. യെസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും വാ, കമൻറ്റ് ചെയ്യൂ. അങ്ങനെ പോണു. ആ, നല്ല രീതിയിലൊക്കെ പോവട്ടെ. പിന്നെ ആരുമില്ലൂടെ കമൻറ്റ് ചെയ്യുന്നവർ വരൂ. രണ്ട് പേര് ഡ്യൂട്ടി ആണ് കേട്ടോ. ആണോ? ഓക്കെ, അത് നടക്കട്ടെ. ഇന്നലെ വന്നവരൊക്കെ എവിടെ? ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും വാ, പിന്നെ കാണാം. ഓക്കെ, ഇൻഷാല്ലാ.
രണ്ട് പേര് വരൂ. ആരൊക്കെയാണ്? വന്നോളൂ. ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു. ആരോ ഉണ്ടല്ലോ, വരൂ. ആരാണ്? ആരോ ഉണ്ടല്ലോ, വരൂ, കമന്റ് ചെയ്യൂ. ആരൊക്കെയാണ്? വന്നോളൂ. ആരുമില്ല ഇവിടെ.
ഹായ്, മൂന്ന് പേര് വരൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിച്ച് വന്നോളൂ. ആരൊക്കെയുണ്ട്? മൂന്ന് പേര് വരൂ, കമൻറ്റ് ചെയ്യൂ, വന്നോളൂ.